സൗമ്യ സാന്നിധ്യമായിരുന്നു ശ്രീ പൂവച്ചൽ ഖാദർ. ഹൃദയഹാരിയായ ഗാനങ്ങളിലൂടെ, ലളിതസുന്ദരമായ കാവ്യബിംബങ്ങളിലൂടെ അദ്ദേഹം ഇന്ന് നമ്മുടെ നൊസ്റ്റാൾജിയയുടെ വലിയൊരു ഭാഗം തന്നെയാണ്. തിരുവനന്തപുരത്തുകാരുടെ ഒരു സ്വകാര്യ അഹങ്കാരം കൂടിയാണ് അദ്ദേഹം. ചിരിയിൽ ചിലങ്ക കെട്ടിയ ചിറയൻകീഴുകാരിയായ പെണ്ണിനെയൊക്കെ നമ്മൾ എന്ന് മറക്കുവാനാണ്. എത്ര മനോഹരമായ ഗാനങ്ങൾ, ഏതോ ജന്മകൽപ്പനയിലും സിന്ദൂരസന്ധ്യയ്ക്ക് മൗനവുമൊക്കെ മലയാളി ഉള്ളിടത്തോളം കാലം നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കും. ഈ മനോഹര സന്ധ്യയിൽ ശ്രീ പൂവച്ചൽ ഖാദർ സാറിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ അർച്ചനപ്പൂക്കളായി ഒരു പിടി മനോഹര ഗാനം. ഈ വേദിയിൽ ഈ ഗാനങ്ങൾ ആലപിക്കുന്നത് പ്രശസ്ത പിന്നണി ഗായകൻ ശ്രീ മണക്കാട് ഗോപൻ ചേട്ടൻ, ഒപ്പം തന്നെ ശ്രീമതി സരിത രാജീവ്, അതിനൊപ്പം മറ്റ് ഗായകരും ഈ വേദിയിൽ അണിനിരക്കുകയാണ്. നല്ലൊരു കയ്യടിയോടുകൂടി നമുക്ക് ഈ ഗാനസന്ധ്യയിലുള്ള ഏവരെയും, എല്ലാ ഗായകരെയും സ്നേഹത്തോടെ വരവേൽക്കാം. ഗാനസന്ധ്യ ഇവിടെ ആരംഭിക്കുകയാണ്. ഈ ഗാനസന്ധ്യ നയിക്കുന്നത് പ്രശസ്ത പിന്നണി ഗായകൻ ശ്രീ മണക്കാട് ഗോപനാണ്. പിന്നണി ഗാനരംഗത്ത് സജീവമായി നിൽക്കുമ്പോഴും ഗാനമേള വേദികളിലൂടെയാണ് നമുക്ക് അദ്ദേഹത്തെ കൂടുതൽ അടുത്തറിയുന്നത്. വളരെ പെട്ടെന്ന് നമ്മൾ അദ്ദേഹത്തെ തിരിച്ചറിയുന്നത് അദ്ദേഹത്തിൻ്റെ SPB ഗാനങ്ങളിലൂടെയാണ്. ജൂനിയർ SPB എന്നാണ് അദ്ദേഹം ഗാനപ്രേമികൾക്കിടയിൽ അറിയപ്പെടുന്നത്. സ്നേഹാദരപൂർവ്വം അദ്ദേഹത്തെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. നല്ലൊരു കയ്യോടുകൂടി. പൂവച്ചൽ ഖാദർ സാറിൻ്റെ കായലും കയറും എന്ന ചിത്രത്തിലെ ഒരു മനോഹരമായ കവിതയാണ്. പ്രകൃതിയെ വർണ്ണിക്കുന്ന ഈ കവിതയിലൂടെ കവി തൻ്റെ പ്രാണപ്രേയസിയോട് അവളുടെ ഭംഗി, അവളോടുള്ള തൻ്റെ പ്രണയമാണ് അറിയിക്കുന്നത്.
വയലാർ സാംസ്കാരിക വേദിയുടെ വയലാർ ഉത്സവം ഇന്നത്തെ മൂന്നാം ദിവസം നമുക്കേവർക്കും ഏറ്റവും പ്രിയപ്പെട്ട ശ്രീ പൂവച്ചൽ ഖാദർ സാറിൻ്റെ കുറച്ച് ഗാനങ്ങളാണ് ഇന്നിവിടെ പാടുന്നത്. അദ്ദേഹവും എൻ്റെ ഭാര്യയുടെ അച്ഛനും കുട്ടിക്കാലം മുതലുള്ള സുഹൃത്തുക്കളാണ്. എൻ്റെ ഭാര്യയുടെ അച്ഛൻ്റെ വീടും പൂവച്ചലാണ്. അപ്പം അങ്ങനെ ആ രീതിയിലും ഒരു അടുപ്പമുണ്ട് സാറുമായിട്ട്. നമുക്കറിയാം, ആ കോവിഡ് സമയത്താണ് അദ്ദേഹത്തിൻ്റെ വിയോഗം ഉണ്ടായത്. പല പരിപാടികളിലും അദ്ദേഹമുള്ള പരിപാടികളിൽ ഞാനും ചിലപ്പം ആ പ്രോഗ്രാമിന് പങ്കെടുക്കുന്ന പരിപാടിയിൽ സാറിനെ പലപ്പോഴും ഞാൻ വീട്ടിലേക്ക് കൊണ്ടാക്കുകയും അങ്ങനെ വളരെ സ്നേഹമായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ സംഗീത സായാഹ്നം അദ്ദേഹം എഴുതിയിട്ടുള്ള ഗാനങ്ങളെല്ലാം തന്നെ സൂപ്പർ ഹിറ്റ് ഗാനങ്ങളായിരുന്നു. അപ്പോൾ ഈ ഗാനങ്ങൾ ഇന്നിവിടെ നിങ്ങൾക്ക് മുമ്പിൽ പാടാനായിട്ടുള്ളൊരു അവസരമുണ്ടാക്കി തന്ന നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട വയലാർ സാംസ്കാരിക വേദിയുടെ എല്ലാം എല്ലാമായ നമ്മുടെ പ്രിയപ്പെട്ട എൻ്റെ ജ്യേഷ്ഠനായ മണക്കാട് രാമചന്ദ്രൻ ചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ സംഗീത ജീവിതം തുടങ്ങുന്നത് തന്നെ ചേട്ടൻ്റെ ഒരു പ്രോത്സാഹനമായിരുന്നു. ആറ്റുകാൽ ഉത്സവത്തിനൊക്കെ മണക്കാട് മാർക്കറ്റ് ജംഗ്ഷനിലുള്ള പ്രോഗ്രാമൊക്കെ തന്ന അങ്ങനെയുള്ള ഒരു പ്രോത്സാഹനം. അതുകൂടാതെ വയലാർ സാംസ്കാരിക വേദിയുടെ ഈ പരിപാടി എല്ലാ വർഷവും നടക്കുന്ന പരിപാടികൾ ആദ്യം മുതൽ തന്നെ ഒരു ദിവസത്തെ പരിപാടി നടത്താനായിട്ടുള്ള ഒരു പ്രോത്സാഹനം. അങ്ങനെയാണ് ഞാൻ ഈ കൂടുതലും മലയാള ഗാനങ്ങൾ പാടി തുടങ്ങുന്നത്. അപ്പോൾ ഇന്ന് അങ്ങനെ കുറച്ച് ഗാനങ്ങൾ പാടുകയാണ്. ഇന്നിവിടെ വന്നിട്ടുള്ള പ്രമുഖരായ വിശിഷ്ട അതിഥികളായ എല്ലാവർക്കും George Onkar sir, Rajmohan sir, Chandrika madam, Sheela Abraham madam, അങ്ങനെ എല്ലാവരോടും, ആരെയും എല്ലാവരും പേരെടുത്ത് ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും. അതുപോലെ തന്നെ കഴിഞ്ഞ 15 വർഷമായിട്ട് എന്നോടൊപ്പം എൻ്റെ എല്ലാ പ്രോഗ്രാമിനും ഓർക്കസ്ട്ര വിനയൻ ആൻഡ് ടീമാണ്. അവർ വളരെ നല്ല ഓർക്കസ്ട്ര ടീമാണ് തിരുവനന്തപുരത്തെ. നമുക്കറിയാം വയലാറിൻ്റെ വർഷങ്ങളായിട്ടുള്ള എല്ലാ പരിപാടികളിലും വിനയൻ തന്നെയാണ്. അപ്പം വിനയനും അതുപോലെ ഇന്നത്തെ ഈ പ്രോഗ്രാമിൻ്റെ ഒരു വിജയം എന്ന് പറഞ്ഞാൽ നല്ല ഓർക്കസ്ട്രയും നല്ല സൗണ്ട് സിസ്റ്റം, പിന്നെ ദൃശ്യഭംഗി, ലൈറ്റ്സൊക്കെയാണ്. അപ്പോൾ സൗണ്ട് സിസ്റ്റം ശ്രീ രമേശ് എൻ്റെ സുഹൃത്താണ്, അതുപോലെ സൗണ്ട് എഞ്ചിനീയർ ശ്രീ രാജേഷ്. അപ്പോൾ അവർക്കും ഞാൻ എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദിയും സ്നേഹം അറിയിക്കുകയാണ്. തുടങ്ങാം. Thank you.
ശരറാന്തൽ തിരി താണു മുകിലിൻ കുടിലിൽ മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു. ശരറാന്തൽ തിരി താണു മുകിലിൻ കുടിലിൽ മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു. മകരമാസ കുളിരിൽ അവളുടെ നിറഞ്ഞ മാറിൻ ചൂടിൽ മയങ്ങുവാനൊരു മോഹം മാത്രം ഉണർന്നിരിക്കുന്നു. മകരമാസ കുളിരിൽ അവളുടെ നിറഞ്ഞ മാറിൽ ചൂടിൽ മയങ്ങുവാനൊരു മോഹം മാത്രം ഉണർന്നിരിക്കുന്നു. വരികില്ലേ നീ? അലയുടെ കൈകൾ കരുതും തരിവളയണിയാൻ വരികില്ലേ? അലയുടെ കൈകൾ കരുതും തരിവളയണിയാൻ വരികില്ലേ? ശരറാന്തൽ തിരിതാണു മുകിലിൻ കുടിലിൽ മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു. അലർവിടന്ന മടിയിൽ അവളുടെ അഴിഞ്ഞ വാർമുടിച്ചുരുളിൽ ഒളിക്കുവാനൊരു തോന്നൽ രാവിൽ കിളിർത്തു നിൽക്കുന്നു. അലർവിടന്ന മടിയിൽ അവളുടെ അഴിഞ്ഞ വാർമുടിച്ചുരുളിൽ ഒളിക്കുവാനൊരു തോന്നൽ രാവിൽ കിളിർത്തു നിൽക്കുന്നു. കേൾക്കില്ലേ നീ? കരയുടെ നെഞ്ചിൽ പടരും തിരിയുടെ ഗാനം കേൾക്കില്ലേ? കരയുടെ നെഞ്ചിൽ പടരും തിരയുടെ ഗാനം കേൾക്കില്ലേ? ശരറാന്തൽ തിരി താണു മുകിലിൻ കുടിലിൽ മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു. ശരറാന്തൽ തിരി താണു മുകിലിൻ കുടിലിൽ മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു.
Thank you. Thank you.